അല്ല, തെരഞ്ഞെടുപ്പ് നേരത്തെ തന്നെ നമ്മൾ സജ്ജമാണ്. നല്ല രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായൊരു അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ കൊച്ചി കോർപ്പറേഷൻ ഏറ്റവും മികച്ച ഭരണം, ഏറെക്കാലത്തിന് ശേഷം എല്ലാ വിഭാഗം ജനങ്ങളുടെയും അംഗീകാരം നേടിയ മേയറും ഭരണസമിതിയുമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റേതായിട്ടുള്ള ഒരു തുടർച്ച ഉണ്ടാകണമെന്ന് സ്വാഭാവികമായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ എല്ലായിടത്തും മുന്നേറാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. അതിവേഗത്തിൽ എൽ ഡി എഫ് എല്ലാം കൂടി സ്ഥാനാർത്ഥിത്വവും മറ്റു കാര്യങ്ങളും പ്രഖ്യാപിക്കുമ്പോൾ സ്ഥിതിയിലേക്ക് എത്തും. എല്ലാവരും മുന്നണി തരത്തിലുള്ള ചർച്ചകളെല്ലാം ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നല്ല മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ വിമതശല്യമായ കാരണമായിരുന്നു കഴിഞ്ഞ വർഷം യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടത്. ഇത്തവണ ഈ കോർപ്പറേഷൻ അഴിമതി തുറന്നു കാട്ടും, ഒരു ഡബിൾ എഞ്ചിൻ അഴിമതി എന്നാണ് Congress ഇന്റെ ആരോപണം.
അതിപ്പോൾ ആരും വിശ്വസിക്കുന്ന കാര്യമില്ല. കാരണം കോർപ്പറേഷൻ ഭരണത്തെക്കുറിച്ച് വളരെ മികച്ച അഭിപ്രായമാണ് എതിരാളികൾക്കകത്ത് പോലും ഉള്ളത്. നടക്കില്ല എന്ന് കരുതിയിരുന്ന പലതും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ സർക്കാരിനോട് ചേർന്ന് ഇന്ന് തന്നെ മാലിന്യ നിർമ്മാർജ്ജനം, ബ്രഹ്മപുരം ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു. അപ്പോൾ ബ്രഹ്മപുരം കത്തിയപ്പോൾ നമ്മൾ പറഞ്ഞതൊരു പാഠമാണ്, ഒരു അവസരം കൂടിയാണ്. ആ അവസരം നന്നായി വിനിയോഗിച്ചു. മാലിന്യ സംസ്കരണത്തിലും ശുചിത്വത്തിലും രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച റാങ്കുള്ള ഒരു നഗരമായി കൊച്ചി മാറ്റാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പുനരധിവാസം, മാർക്കറ്റിംഗ്, സ്മാരകങ്ങൾ, പുതിയ ഓഫീസ്, കനാൽ നവീകരണം, ഇങ്ങനെ സമസ്ത മേഖലകൾക്കകത്തും നല്ല മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു എല്ലാ വിഭാഗം ജനങ്ങളുടെ അംഗീകാരം നേടിയ ഒരു ഭരണം അടുത്ത കാലത്തൊന്നും കൊച്ചി കോർപ്പറേഷൻ ഇപ്പോൾ ഉള്ളതുപോലെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നത്. അതിന് തുടർച്ച ഉണ്ടാകണമെന്ന് സ്വാഭാവികമായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.
ഇതിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോഴുണ്ടാകുമെന്ന്?
അതെല്ലാം ഇവിടെ ജില്ലാ തലത്തിൽ മുന്നണിയെല്ലാം കൂടി അവർ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. അതെല്ലാം അവർ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും.
അതോടൊപ്പം തന്നെ ഈ നാല് പഞ്ചായത്തുകൾ ട്വന്റി ട്വന്റി ഭരിക്കുന്നുണ്ട്. അവർ ഇത്തവണ ഈ കോർപ്പറേഷനിലും മത്സരിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഏത് തരത്തിലായിരിക്കും അങ്ങനെ ഒരു
അല്ല, എല്ലാവർക്കും മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരവർ അവരുടെ രാഷ്ട്രീയം പറയും, അവരുടെ നിലപാടുകൾ പറയും. അപ്പോൾ അതെല്ലാം തന്നെ അവരുടെ അവകാശമാണല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്താകെ നടക്കുന്ന കാര്യങ്ങൾ, ഇവിടെ കോർപ്പറേഷനിൽ ഉൾപ്പെടെ ഭരണമുള്ള സ്ഥലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ, ഭരണമില്ലാതിരുന്ന സ്ഥലങ്ങളിലുണ്ടായിട്ടുള്ള കുറവുകളുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ മുൻപിലെത്തിക്കുക, ഏറ്റവും മികച്ച വ്യക്തികളെ തന്നെ സ്ഥാനാർത്ഥികളായിട്ട് അവതരിപ്പിക്കുക, ആ കാഴ്ചപ്പാടോടെയാണ് മുന്നണി പ്രവർത്തിക്കുന്നത്.
ഈ ചില സ്ഥലങ്ങളിൽ ഈ സി പി ഐയുമായി ചില തർക്കങ്ങളുണ്ട്. തൃക്കാക്കര, അതോടൊപ്പം തന്നെ കളമശ്ശേരി തുടങ്ങിയ.
അത്തരം കളമശ്ശേരി അങ്ങനെ തർക്കങ്ങളൊന്നുമില്ല. എല്ലാം തന്നെ ചർച്ച ചെയ്ത് മുന്നണി നല്ല ഐക്യത്തോടു കൂടിയാണ് പോകുന്നത്. നല്ല യോജിപ്പുണ്ട്. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് നല്ല ഐക്യത്തോട് തന്നെ പോകും.
ഈ വനിതാ മേയർ ആണ് ഇത്തവണ വരേണ്ടിയിരിക്കുന്നത്. അപ്പം ഒരു സ്വതന്ത്രത്തിന് ഒരു പിന്തുണക്കാണോ സാധ്യത? എങ്ങനെയാണ്?
അല്ല, അതെല്ലാം ഒരു നല്ല സ്ഥാനാർത്ഥി ലിസ്റ്റ് ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് ജയിച്ചു വരുന്ന ഏറ്റവും മികച്ച ആളെ തന്നെ ആക്കാൻ കഴിയും. അതിനകത്ത് വേറെ അല്ല, അതെല്ലാം ആ ഘട്ടത്തിലുള്ള കാര്യങ്ങളല്ലേ.
പാർട്ടി തന്നെയായിരിക്കും. എന്തായാലും ഭരണം പിടിക്കുള്ളൊരു ആത്മവിശ്വാസം.
ഭരണം നല്ല രീതിയിൽ തുടരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുക. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ, മാധ്യമങ്ങളെന്ന നിലയിൽ Kochi mayor, Kochi corporation one of the best ആണ്. അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല ഒരു ഭരണ സംവിധാനം ഉണ്ടായിട്ടില്ല. അതെല്ലാവരും തലകുലുക്കി അംഗീകരിക്കുന്നതാണ്. സ്വാഭാവികമായിട്ട് അതിനനുകൂലമായൊരു ചിന്ത ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.